ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജൈനീസ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ george nereparambil CMI അച്ഛൻ സമൃദ്ധമായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബുധനാഴ്ച ലോകമെമ്പാടും ഔസേപ്പിതാവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ദിവസം. നമ്മുടെ കൊച്ചു കേരളത്തിലെ ഔസേപ്പിതാവിന്റെ ദേവാലയങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള തൃശ്ശൂർ അതിരൂപതയിലെ പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിലൊക്കെ ഔസേപ്പിതാവിന്റെ പ്രത്യേകമായിട്ടുള്ള ഭക്തിയോട് കൂടിയ പരിശുദ്ധ കുർബാനയും നൊവേനയും ഒക്കെയുണ്ട്. ഔസേപ്പിതാവിന്റെ പരിപാലനം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഉണ്ണീശോയെ വളർത്തി വലുതാക്കിയ ഔസേപ്പിതാവ് നമ്മുടെ കുടുംബങ്ങളിലെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുമക്കളെ, യുവതി യുവാക്കളെ ഈശോയെ പോലെ പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരുടെ മഹാമാതൃകയായ ഔസേപ്പിതാവ് അധ്വാനിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ച് കുടുംബനാഥന്മാരെ സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനായിരുന്ന ഔസേപ്പിതാവ് നമ്മുടെ കുടുംബങ്ങളെ എന്നും കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഔസേപ്പിതാവിന്റെ തിരുസ്വരൂപങ്ങളും തിരുചിത്രങ്ങളും നമ്മെ കാണിച്ചു തരുന്നത് പ്രധാനമായിട്ട് പ്രായമായിട്ടുള്ള ഔസേപ്പിതാവിനെയാണ്. പക്ഷെ ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ചിത്രകാരന്റെ ഭാവനയിൽ വന്ന ചിത്രങ്ങളും രൂപങ്ങളുമായിരിക്കാം പ്രായമായ ഔസേപ്പിതാവിനെ അവതരിപ്പിക്കുന്നത്. യഹൂദ പാരമ്പര്യപ്രകാരം 18 വയസ്സ് ഉള്ളപ്പോൾ ഒരു ആൺകുട്ടി യുവാവായിട്ട് തീരുകയും വിവാഹപ്രായത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഒരു പെൺകുട്ടി വിവാഹിതയാകുന്നത് 14-ാമത്തെ വയസ്സിലാണ്. അപ്പൊ ഔസേപ്പിതാവ് തീർച്ചയായിട്ടും 18 വയസ്സ് പ്രായമുള്ളപ്പോഴായിരിക്കാം പരിശുദ്ധ അമ്മയുടെ ഭർത്താവായി തീർന്നത്. ഔസേപ്പിതാവ് തീർച്ചയായിട്ടും യുവത്വമുള്ള സുന്ദരനായ ഒരു യഹൂദൻ ആയിരുന്നു. ചിത്രകാരന്മാരുടെ ഭാവനയില് വേറെ ഏതെങ്കിലും ഒരു ആകൃതിയില് ഔസേപ്പിതാവിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഇരിക്കട്ടെ. ഔസേപ്പിതാവിന്റെ നിത്യ യൗവനത്തിന്റെ കാരണം, നിറ യൗവനത്തിന്റെ കാരണം ഈശോ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കണം. കാരണം ഈശോയോട് ചേർന്ന് നിന്നാൽ നാം എന്നും സന്തോഷത്തിലായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ രഹസ്യം, സൗന്ദര്യ രഹസ്യം സന്തോഷമായിരിക്കട്ടെ. ഔസേപ്പിതാവിനെ പോലെ ഈശോയോട് ചേർന്ന് നിൽക്കൽ നിന്നുള്ള സന്തോഷത്തിൽ നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് പോകട്ടെ. സുപ്രസിദ്ധ എഴുത്തുകാരി അമൃത പ്രീതം ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ എഴുത്തുകാരിയാണ്. സാഹിത്യത്തിൽ ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ്, അവാർഡാണ് ജ്ഞാനപീഠം അവാർഡ്. ഈ ജ്ഞാനപീഠം അവാർഡ് സ്വീകരിച്ചതിനു ശേഷം വാർത്താ സമ്മേളനത്തില് അമൃത പ്രീതം ഇപ്രകാരം പറയുകയുണ്ടായി: ഞാൻ വെറും ഒരു ബിന്ദു, ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഞാൻ ഒരു നേർ രേഖയായിട്ട് മാറുന്നു. ഞാൻ വെറും ഒരു സ്വരം, ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഞാൻ അർത്ഥമുള്ള ഒരു പദം ആയിട്ട് മാറുന്നു. അപ്പൊ യേശുവിനോട് ചേർന്നിരുന്നുകൊണ്ട് ഈ ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രനായ ഈശോ മിശിഹായോട്, ക്രിസ്തുവിനോട് ചേർന്നിരുന്നുകൊണ്ട് ഔസേപ്പിതാവിന്റെ ജീവിതത്തില് അർത്ഥമുണ്ടായി. ഔസേപ്പിതാവിന്റെ ജീവിതത്തില് സ്വർഗത്തിലേക്കുള്ള നേർ രേഖ ഉണ്ടായി. ഔസേപ്പിതാവിനെ കുറിച്ച് ചാവറയച്ചൻ പറയുന്നു, എന്റെ ഭയങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ പ്രിയ പിതാവേ എന്നെ തുണയ്ക്കണമേ എന്ന്. നമ്മുടെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മാനസിക വികാരമാണ് ഭയം. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയോടുകൂടിയ ഭയമുണ്ട് നമുക്ക്. എൻ്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് എനിക്ക് ഭയമുണ്ട്. എൻ്റെ ആരോഗ്യ അവസ്ഥയെക്കുറിച്ച് എനിക്ക് ഭയമുണ്ട്. ചില വ്യക്തികളെ കാണുമ്പോൾ എനിക്ക് ഭയമുണ്ട്. അങ്ങനെ ഭയത്തിന് ധാരാളം മാനങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. എന്നെ ഭയപ്പെടുത്തുന്ന കുറെ അവസ്ഥകളുണ്ട്. ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചാവറയച്ചൻ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഭയങ്ങളിൽ നിന്നൊക്കെ വിമുക്തി നേടിയത്. അപ്പൊ ഇന്ന് ബുധനാഴ്ച ഔസേപ്പിതാവിനോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം ചാവറയച്ചനെ പോലെ, പ്രിയ പിതാവേ, നിർഭയത്വം, അങ്ങയെ പോലെ ദൈവത്തിൽ പരിപൂർണമായി ശരണം വെച്ചുകൊണ്ട് നിത്യജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഭയമില്ലാതെ ജീവിക്കുവാൻ, ദൈവിക കൃപയിൽ ജീവിക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകണേ ഔസേപ്പിതാവേ. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ഹിന്ദിയിലെ സുപ്രസിദ്ധ മഹാകവിയായ ഭക്തകവിയായ കബീർദാസ് പറയുന്നു, ലാലി മേരെ ലാൽ കി ജിത്ത് ദേഖേ തിത്ത് ലാൽ, ലാലി ദേഖന് മേൻ ചല മേൻ ബി ഹോ ഗയ ലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തിന്റെ മഹത്വം കാണുവാൻ വേണ്ടി ഞാൻ ദേവാലയത്തിലേക്ക് പോയി. അവിടെ ഞാൻ കണ്ണോടിച്ചപ്പോൾ എല്ലായിടത്തും ദൈവത്തിന്റെ മഹത്വം കണ്ടു. ദൈവത്തിന്റെ മഹത്വം ദർശിച്ച ഞാൻ മടങ്ങിപ്പോരുമ്പോൾ ദൈവത്തിന്റെ മഹത്വത്തിൽ ആറാടിക്കൊണ്ട് അഭിഷിക്തനായിക്കൊണ്ട് തിരിച്ചു പോരുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ അഭിഷേകം. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ കൂടെ ജീവിച്ച ഔസേപ്പിതാവ് എപ്പോഴും ദൈവത്തിന്റെ മഹത്വം ദർശിച്ചുകൊണ്ട് ജീവിച്ചു. ദൈവത്തിന്റെ മഹത്വം ദർശിച്ചുകൊണ്ട് ജീവിച്ച ഔസേപ്പിതാവ് ദൈവത്തിന്റെ മഹത്വത്തിൽ പരിപൂർണമായിട്ട് അഭിഷിക്തനായി ജീവിച്ചു എന്നുള്ളതാണ് മറ്റൊരു വലിയ പ്രത്യേകത. അപ്പൊ ദൈവത്തിന്റെ മഹത്വത്തിൽ പരിപൂർണമായി ആമക്തനായിക്കൊണ്ട് അഭിഷിക്തനായിക്കൊണ്ട് ജീവിച്ച ഔസേപ്പിതാവിന് എപ്പോഴും ദൈവത്തിന്റെ ഇഷ്ടം മാത്രം പ്രാവർത്തികമാക്കി ജീവിക്കുവാനുള്ള വലിയ ഒരു ഉൾവെളിച്ചമുണ്ടായിരുന്നു, ഉൾപ്രേരണയുണ്ടായിരുന്നു, അതിനോടൊപ്പം തന്നെ വലിയ ദൃഢനിശ്ചയമുണ്ടായിരുന്നു. സുവിശേഷങ്ങളിൽ നാം ഔസേപ്പിതാവിനെ കണ്ടുമുട്ടുന്നതൊക്കെ സംഘർഷങ്ങൾ ഉള്ള സമയങ്ങളിലാണ്. പരിശുദ്ധ അമ്മയെ ഭാര്യയായി സ്വീകരിക്കുവാൻ മനസ്സിൽ വൈമനസ്യം ഉണ്ടായ സംഘർഷം, പരിശുദ്ധ അമ്മയുടെ പ്രസവ സമയത്ത് ഉണ്ണീശോയെ പ്രസവിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സ്ഥലം പോലും ലഭിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലെ സംഘർഷം, ഉണ്ണീശോയെ ഈജിപ്തിലേക്ക് ഹേറോദേസിന്റെ വധഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഓടിപ്പോയപ്പോൾ ഉണ്ടായ മരണഭയത്തിൽ നിന്നുണ്ടായ സംഘർഷം, ഉണ്ണീശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതായപ്പോൾ മനസ്സിലുണ്ടായ മഹാ ആകുലതയുടെ സംഘർഷം. അപ്പൊ എല്ലായിടത്തും സംഘർഷങ്ങളെ അഭിമുഖീകരിച്ച പുണ്യപിതാവാണ് ഔസേപ്പിതാവ്. പക്ഷെ ഈ സംഘർഷങ്ങളുടെ ഉള്ളിക്കോടെ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഔസേപ്പിതാവിന് സാധിച്ചത് ദൈവത്തിന്റെ മഹത്വം സംവഹിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചത് കൊണ്ടാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങൾ എപ്പോഴും ദൈവത്തോടു കൂടെയായിരിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങൾ എപ്പോഴും ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമായിരിക്കട്ടെ. അലസത, എളുപ്പവഴി, കുറുക്കുവഴി, സൂത്രപ്പണികൾ, അതൊക്കെ ഈ കാലഘട്ടത്തിൽ സമ്പത്തുണ്ടാക്കുവാൻ വേണ്ടി വളരെയധികം പേർ സ്വായത്തമാക്കുന്ന ദൈവത്തിന് ഇഷ്ടമില്ലാത്ത മാർഗങ്ങളാണ്. അവിടെയൊക്കെയാണ് ഔസേപ്പിതാവ് നമുക്ക് മഹാമാതൃക നൽകുന്നത്. അധ്വാനിക്കുക, ഏത് ജോലിയും ചെയ്യുവാൻ മടിയില്ലാത്ത ദൈവിക അനുഭവമുള്ള വ്യക്തികളായിട്ട് ജീവിക്കുക. സമാന്തര സുവിശേഷങ്ങളിൽ നാം പലപ്പോഴും വായിക്കുന്നുണ്ട്, ഇവൻ ആരാണ്? ഔസേപ്പിന്റെ മകനല്ലേ? ഔസേപ്പ് തച്ചനല്ലേ? ആശാരിയല്ലേ? അതെ, ഔസേപ്പിതാവ് ആശാരി വേല ചെയ്തുകൊണ്ട്, ഔസേപ്പിതാവിന്റെ നൊവേനയിലെ സുപ്രസിദ്ധമായ ഗാനത്തിൽ നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നത് പോലെ ആശാരി വേല ചെയ്തുകൊണ്ട് ഉണ്ണീശോയെ പരിപാലിച്ച ഔസേപ്പിതാവ്, ആശാരി വേല ചെയ്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ സംരക്ഷിച്ച ഔസേപ്പിതാവ്, ആശാരി വേല ചെയ്തുകൊണ്ട് തിരുക്കുടുംബത്തെ പരിപാലിച്ച ഔസേപ്പിതാവ് നമ്മോട് പറയുന്നു, ഏത് ജോലി ചെയ്യുവാനും മടി കാണിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിന്റെ പദ്ധതിക്ക് അനുസൃതമായിട്ടുള്ള ജോലികൾ മാത്രം. ഏത് ജോലിയിലായാലും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ജീവിച്ചുകൊണ്ട് അലസതയെ എപ്പോഴും ദൂരീകരിച്ചുകൊണ്ട് ജീവിക്കണം. ഇതിനൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ ഔസേപ്പിതാവിന്റെ തൃക്കരങ്ങളിൽ എപ്പോഴും ഉണ്ണീശോ ഉണ്ടായിരുന്നതുപോലെ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതങ്ങളിലും ഈശോയ്ക്ക് അർഹമായിട്ടുള്ള സ്ഥാനം നൽകണം. ഈശോയ്ക്ക് അർഹമായിട്ടുള്ള സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഔസേപ്പിതാവിന്റെയും പരിശുദ്ധ അമ്മയുടെയും നടുക്ക് നിൽക്കുന്ന ഉണ്ണീശോ, തിരുക്കുടുംബത്തിന്റെ കേന്ദ്രത്തിൽ നിൽക്കുന്ന ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതങ്ങളിലും എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാല് ഔസേപ്പിതാവിനെ പോലെ ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായി ജീവിച്ചുകൊണ്ട് ദൈവകൃപ നേടുവാൻ നമുക്ക് സാധിക്കും. ഔസേപ്പിതാവിന്റെ തൃക്കൈകളില് വെളുത്ത ലില്ലി പുഷ്പങ്ങളുടെ ഒരു പൂക്കുലയുണ്ട്. നൈർമല്യത്തെ, ജീവിത വിശുദ്ധിയെ സൂചിപ്പിക്കുന്ന ഈ പൂക്കുല, വെളുത്ത ലില്ലി പുഷ്പങ്ങളുടെ ഈ പൂക്കുല നമ്മുടെ ജീവിതങ്ങളിലേക്ക് എപ്പോഴും നമ്മൾ ആവഹിച്ചെടുക്കേണ്ട, കാത്തു സംരക്ഷിക്കേണ്ട ജീവിത നൈർമല്യത്തെ അനുസ്മരിപ്പിക്കുന്നതാണ്.
ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ തിന്മയാണ് വിശുദ്ധിയില്ലായ്മ. എല്ലായിടത്തും എല്ലായിടത്തും വിശുദ്ധി ഇല്ലായ്മയുടെ കോലാഹലങ്ങളാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. വിശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് പല ജീവിതങ്ങളിലും പല കുടുംബങ്ങളിലും ദൈവത്തിന്റെ അനുഗ്രഹമില്ലാത്തത്. അവിടെ സാത്താന്റെ കുൽസിത പ്രവർത്തനങ്ങളുടെ താവളങ്ങളാക്കി മാറിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കണ്ണിലൂടെ, എൻ്റെ നോട്ടത്തിലൂടെ, എൻ്റെ സംസാരത്തിലൂടെ, എൻ്റെ ഭാവനയിലൂടെ, എൻ്റെ ചിന്തയിലൂടെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കുവാൻ ഔസേപ്പിതാവ് നമുക്ക് മഹനീയ മാതൃകയാണ്. തിരുക്കുടുംബ സംരക്ഷകനായ ഔസേപ്പിതാവ് നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഔസേപ്പിതാവിന്റെ പരിപാലന നമുക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.